രാവണന് പരമശിവൻ നൽകിയ ആയുധം ചന്ദ്രഹാസമാണ്. രാവണന് പരമശിവൻ നൽകിയ ആയുധം ചന്ദ്രഹാസമാണ്. ശ്രീ വിദ്യാദീക്ഷ നേടിയവർക്ക് മാത്രം പ്രവേശനമുള്ള രഹസ്യ അറയുള്ള ക്ഷേത്രം കൊടുങ്ങല്ലൂർ ക്ഷേത്രമാണ്. ശ്രീ വിദ്യാദീക്ഷ നേടിയവർക്ക് മാത്രം പ്രവേശനമുള്ള രഹസ്യ അറയുള്ള ക്ഷേത്രം കൊടുങ്ങല്ലൂർ ക്ഷേത്രമാണ്. കളമെഴുത്തിനും പാട്ടിനും ഉപയോഗിക്കുന്ന വാദ്യം നന്തുണിയാണ്. കളമെഴുത്തിനും പാട്ടിനും ഉപയോഗിക്കുന്ന വാദ്യം നന്തുണിയാണ്. താഴെ പറയുന്നവരിൽ സപ്തഋഷികളിൽ ഉൾപ്പെടാത്തത് ആരാണ്? ഓപ്ഷൻസ്: അത്രി, പുലഹൻ, പുലസ്ത്യൻ, ഗംഗാദത്തൻ. താഴെ പറയുന്നവരിൽ സപ്തഋഷികളിൽ ഉൾപ്പെടാത്തത് ആരാണ്? ഓപ്ഷൻസ്: അത്രി, പുലഹൻ, പുലസ്ത്യൻ, ഗംഗാദത്തൻ. ഉത്തരം ഗംഗാദത്തൻ. താഴെ പറയുന്നവരിൽ സപ്തഋഷികളിൽ ഉൾപ്പെടാത്തത്? ഓപ്ഷൻസ്: അത്രി, പുലഹൻ, പുലസ്ത്യൻ, ഗംഗാദത്തൻ. ഉത്തരം ഗംഗാദത്തൻ. ഗംഗാ യമുന സംഗമസ്ഥലം പ്രയാഗ്രാജാണ്. ഗംഗാ യമുന സംഗമസ്ഥലം പ്രയാഗ്രാജാണ്. അബ്രാഹ്മണരായ പൂജാരിമാർക്ക് രണ്ടാം ഘട്ടമായി നിയമനം നൽകിയ ദേവസ്വം ബോർഡ് കൊച്ചിൻ ദേവസ്വം ബോർഡാണ്. അബ്രാഹ്മണരായ പൂജാരിമാർക്ക് രണ്ടാം ഘട്ടമായി നിയമനം നൽകിയ ദേവസ്വം ബോർഡ് കൊച്ചിൻ ദേവസ്വം ബോർഡാണ്. തിരുവനന്തപുരം ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രവുമായി ആചാരപരമായി ബന്ധമുള്ള ക്ഷേത്രം കാസർഗോഡ് അനന്തപുരം ക്ഷേത്രമാണ്. തിരുവനന്തപുരം ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രവുമായി ആചാരപരമായി ബന്ധമുള്ള ക്ഷേത്രം കാസർഗോഡ് അനന്തപുരം ക്ഷേത്രമാണ്. അഭീഷ്ടകാര്യത്തിനായി മോതിരം വച്ചു തുഴൽ എന്ന ചടങ്ങുള്ള ക്ഷേത്രം മണ്ണാറശാല ക്ഷേത്രമാണ്. അഭീഷ്ടകാര്യത്തിനായി മോതിരം വച്ചു തുഴൽ എന്ന ചടങ്ങുള്ള ക്ഷേത്രം മണ്ണാറശാല ക്ഷേത്രമാണ്. താഴെ പറയുന്നവരിൽ പറയിപെറ്റ പന്തിരുകുലത്തിൽ ഉൾപ്പെടാത്തത്? ഓപ്ഷൻസ്: നന്തനാർ, പാക്കനാർ, അഗ്നിഹോത്രി, കാരക്കലമ്മ. ഉത്തരം നന്തനാർ. താഴെ പറയുന്നവരിൽ പറയിപെറ്റ പന്തിരുകുലത്തിൽ ഉൾപ്പെടാത്തത്? ഓപ്ഷൻസ്: നന്തനാർ, പാക്കനാർ, അഗ്നിഹോത്രി, കാരക്കലമ്മ. ഉത്തരം നന്തനാർ. പടയണിക്ക് ഉപയോഗിക്കുന്ന വാദ്യങ്ങൾ തപ്പും ഇലത്താളവും ആണ്. പടയണിക്ക് ഉപയോഗിക്കുന്ന വാദ്യങ്ങൾ തപ്പും ഇലത്താളവും ആണ്. സോപാനം എന്ന കൃതിയുടെ രചയിതാവ് ഞെരളത്ത് രാമപ്പൊതുവാൾ ആണ്. സോപാനം എന്ന കൃതിയുടെ രചയിതാവ് ഞെരളത്ത് രാമപ്പൊതുവാൾ ആണ്. ക്ഷേത്രപ്രവേശന വിളംബരത്തിന് മുൻപ് അവർണർക്ക് ആരാധനാ സ്വാതന്ത്ര്യം ഉണ്ടായിരുന്ന ക്ഷേത്രം? ഓപ്ഷൻസ്: കൊടുങ്ങല്ലൂർ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം, കന്യാകുമാരി ക്ഷേത്രം, മണ്ടക്കാട് ഭഗവതി ക്ഷേത്രം. ഉത്തരം മണ്ടക്കാട് ഭഗവതി ക്ഷേത്രം. ക്ഷേത്രപ്രവേശന വിളംബരത്തിനു മുൻപ് അവർണർക്ക് ആരാധനാ സ്വാതന്ത്ര്യം ഉണ്ടായിരുന്ന ക്ഷേത്രം? ഓപ്ഷൻസ്: കൊടുങ്ങല്ലൂർ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം, കന്യാകുമാരി ക്ഷേത്രം, മണ്ടക്കാട് ഭഗവതി ക്ഷേത്രം. ഉത്തരം.